Network Channel ജീവനക്കാർക്കായി ഉത്തരവാദിത്ത മാധ്യമ പ്രവർത്തനം എന്ന വിഷയത്തെ മുൻനിർത്തി മീഡിയ ക്ലാസ് സംഘടിപ്പിച്ചു. കൈരളി T V senior news editor P V Kuttan class എടുത്തു.
പ്രഗത്ഭരുടെ നിരയെ സൃഷ്ടിച്ച ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം കൂടിയാണ് പയ്യന്നൂർ നെറ്റ്വർക്ക് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ ഒരുപക്ഷെ ഞങ്ങളൊക്കെ ആദ്യമായിട്ട് ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവല് പയ്യന്നൂർ നെറ്റ്വർക്കിലൂടെയായിരിക്കും.
മാധ്യമപ്രവർത്തനത്തിന്റെ സാമൂഹിക ഉത്തരവാദിത്തത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ Payyanur Network Channel സംഘടിപ്പിച്ച പ്രത്യേക ക്ലാസ് ശ്രദ്ധേയമായി. ഉത്തരവാദിത്ത ജേർണലിസം എന്ന വിഷയത്തിൽ കൈരളി T V senior editor P V Kuttan class എടുത്തു. മാധ്യമപ്രവർത്തനത്തിൽ വിശ്വസ്തതയും സത്യാവസ്ഥയും ഉറപ്പുവരുത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പി വി കുട്ടൻ വിശദീകരിച്ചു. സിഒഎ ഭവനിൽ നടന്ന പരിപാടിയിൽ ചാനൽ ജീവനക്കാരും കേബിൾ ഓപ്പറേറ്റർമാരും പങ്കെടുത്തു. Network channel M D V V Manoj Kumar, K Vijayakrishnan, K Sajeev Kumar, Satheesh Kumar M P, Rajan K V, A V Sasikumar, Sahadevan V M തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.